പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് അവാർഡുകളുടെ തിളക്കത്തിൽ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് അവാർഡുകളുടെ തിളക്കത്തിൽ. ഡിസ്ട്രിക്ട് 318 ഇ 2024-25 വർഷത്തെ മികച്ച ക്ലബ്ബുകൾക്കുള്ള അവാർഡ് kannur ലെക്സോട്ടിക്ക ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജീവ് ജെയിംസിന്റെ നേതൃത്വത്തിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ രാമചന്ദ്രനിൽ നിന്നും അവാർഡുകൾ ഏറ്റുവാങ്ങി.
ഈ പ്രാവശ്യം പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അത്രമാത്രം സർവീസ് പ്രൊജക്ടുകൾ ഒന്നിനു പുറകെ ഒന്നായി. പ്രത്യേകിച്ച് മെഡിക്കൽ ക്യാമ്പ്സ് ഒക്കെ പറയുന്ന അത്രയും മെഡിക്കൽ ക്യാമ്പ്സുകൾ നടത്തിയിരിക്കുന്നത്. ആ ഏരിയയിലെ മിക്കവാറും എല്ലാ സ്ഥലത്തും അവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഈ സർവീസ് പ്രോജക്റ്റുകൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ thank you entire team of Lions Club of Padiyottuchal along with the region chairperson, പ്രിയപ്പെട്ട നമ്മുടെ Haji sir. Thank you very much.
വേണ്ടി 2017-18 കാലഘട്ടത്തിൽ രൂപീകരിച്ച ലയൺസ് ഫാമിലി ബെനിഫിറ്റ് സ്കീം 10-ലധികം മെമ്പേഴ്സിനെ
മെമന്റോസ് എല്ലാം തരുന്നുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പ്രിയതമ ചിത്രേച്ചി കഴിഞ്ഞ ഒരു വർഷം ജൂലൈ 21-ന് ഇവിടെ നിന്ന് യാത്ര തുടങ്ങിയതാണ്. ഇന്ന് ജൂലൈ 19-ന് ആ യാത്ര ഇവിടെ അവസാനിച്ചു എന്ന് പറയുന്നില്ല, ഒരു പുതിയ യാത്രയിലേക്ക് അവർ പോവുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ നമ്മൾക്ക് അങ്ങോട്ട് എന്താ കൊടുക്കാൻ പറ്റുക? നമുക്ക് എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്ന് നല്ലൊരു കയ്യടിയോടുകൂടി, please, I request everyone to please rise in the seat and appreciate Ramendran and Chitraji for the wonderful
13ഓളം അവാർഡുകൾ ലയൺസ് ക്ലബ് പാടിയോട്ടുചാലിന് ലഭിച്ചു. Best president, secretary, treasurer, outstanding president, ഏറ്റവും കൂടുതൽ സർവീസ് പ്രോജക്റ്റ് ചെയ്തതിനുള്ള അവാർഡ്, ഏറ്റവും മികച്ച സർവീസ് പ്രോജക്റ്റായി മെഡിക്കൽ ക്യാമ്പിനെ തിരഞ്ഞെടുത്തതിനുള്ള അവാർഡ്, ഏറ്റവും നല്ല PR work നടത്തിയതിനുള്ള അവാർഡ്, മികച്ച സോൺ ചെയർമാനുള്ള അവാർഡ്, മികച്ച റീജിയൻ ചെയർമാനുള്ള അവാർഡ്, ഡിസ്ട്രിക്ട് ചെയർപേഴ്സണുള്ള അവാർഡ് എന്നിങ്ങനെ വിവിധ അവാർഡുകൾ പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന് ലഭിച്ചു. അവാർഡ് ദാന ചടങ്ങിൽ ക്ലബ് അംഗങ്ങളായ സാബു Thomas, K P Jyothish, P J Sajimon, Padmanabhan Paleri, Sasi Paleri, K Seenu, George Joseph, V P Nitheesh, Haima Sasidharan, Abubakar Siddique എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അവാർഡ് ദാന ചടങ്ങിൽ മികച്ച പ്രവർത്തനം നടത്തിയ പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്റർനാഷണൽ പ്രസിഡന്റ് അവാർഡ് സമ്മാനിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.